കേരളം ഉറ്റുനോക്കുന്ന ജനവിധി ആർക്കൊപ്പം? മൂന്ന് മുന്നണികൾക്ക് മുന്നിൽ കത്തി ജ്വലിച്ചു നിൽക്കുന്നത് മുപ്പത്തി ഒന്ന് വാർഡുകളാണ്. ഉപതെരഞ്ഞെടുപ്പുകളുടെ ആവേശം കെട്ടടങ്ങും മുൻപേ അടുത്ത അങ്കത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ പതിനൊന്ന് ജില്ലകളിലെ മുപ്പത്തിയൊന്ന് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം ഇന്നറിയാം. ഡിസംബർ പത്തിനായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മുപ്പത്തൊന്ന് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് ഇന്നലെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അറുപത്തി ഒന്ന് ദശാംശം എട്ട് ഏഴ് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പുരുഷന്മാരും നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് സ്ത്രീകളും ഒരു ട്രാൻസ്ജെൻഡറുമടക്കം തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി അൻപത്തിനാല് പേർ വോട്ട് രേഖപ്പെടുത്തിയെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിരുന്നു. ഒരു ജില്ലാ പഞ്ചായത്ത് വാർഡ്, പതിനൊന്ന് ജില്ലകളിലെ നാല് ബ്ലോക്ക് വാർഡ്, മൂന്ന് മുനിസിപ്പാലിറ്റി വാർഡ്, ഇരുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡ് എന്നിവിടങ്ങളിലായിരുന്നു ഡിസംബർ പത്തിന് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. വോട്ടെടുപ്പിനായി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബൂത്തുകളായിരുന്നു സജ്ജമാക്കിയത്. തിരുവനന്തപുരത്ത് വെള്ളറട, കരിക്കാമൻകോട് എന്നീ വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. കൊല്ലം വെസ്റ്റ് കല്ലട, നടുവിലക്കര, കുന്നത്തൂർ തെറ്റിമുറി, ഏരൂർ ആലഞ്ചേരി, തേവലക്കര കോയിവിള തെക്ക്, പാലക്കൽ വടക്ക്, ചടയമംഗലം പൂങ്കോട് എന്നീ വാർഡുകളിലും ആലപ്പുഴ ആര്യാട് ബ്ലോക്ക് പഞ്ചായത്തിലെ വള്ളവനാട്, പത്തിയൂർ എരുവ എന്നീ വാർഡുകളിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നു. പത്തനംതിട്ടയിലെ കോന്നി ബ്ലോക്ക് പഞ്ചായത്തിലെ ഇളങ്കൊള്ളൂർ, പന്തളം ബ്ലോക്ക് പഞ്ചായത്തിലെ വല്ലന, നിരണം, കിഴക്കുംമുറി, എഴുമറ്റൂർ, ഇരുമ്പൻകുഴി, അരുവപ്പാലം, പുളിഞ്ചാണി എന്നീ വാർഡുകളിലും കോട്ടയത്ത് ഈരാറ്റുപേട്ട നഗരസഭയിലെ Kuzhiveli, Athirampuzha panchayat I T I, Idukki block പഞ്ചായത്തിലെ കഞ്ഞിക്കുഴി, കരിമണ്ണൂർ, പന്നൂർ വാർഡുകളിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നു. തൃശൂര് കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചേരമാൻ മസ്ജിദ്, ചൊവ്വന്നൂർ പൂശിപ്പിള്ളി, നാട്ടിക ഗോഖലെ, പാലക്കാട് ചാലിശ്ശേരി, ചാലിശ്ശേരി മെയിൻ റോഡ്, തച്ചമ്പാറ കോ കോഴിയോട്, കൊടുവായൂർ കോളോട്, മലപ്പുറം മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട്, മഞ്ചേരി നഗരസഭയിലെ കരുവമ്പ്രം, തൃക്കലങ്ങോട് മരത്താണി, ആലംകോട് പെരുമുക്ക്, കോഴിക്കോട് കാരശ്ശേരി ആനയാംകുന്ന് വെസ്റ്റ്, കണിച്ചാർ ചെങ്ങോയം എന്നിങ്ങനെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വാർഡുകൾ. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് വാർഡ് ഉൾപ്പെടെ പതിനൊന്ന് ജില്ലകളിലായി നാല് ബ്ലോക്ക് പഞ്ചായത്ത്, മൂന്ന് മുനിസിപ്പാലിറ്റി, ഇരുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലായി ആകെ നൂറ്റി രണ്ട് സ്ഥാനാർത്ഥികളായിരുന്നു ജനവിധി തേടിയത്. അൻപത് പേർ സ്ത്രീകളാണ്. ആകെ ഒരു ലക്ഷത്തി അൻപത്തൊന്നായിരത്തി അൻപത്തി അഞ്ച് വോട്ടർമാരാണുള്ളത്. പ്രശ്നബാധിത ബൂത്തുകളിൽ പ്രത്യേക പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. വോട്ട് ചെയ്യുന്നവരുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിന് പകരം നടുവിരലിലാണ് മായാത്ത മഷി പുരട്ടിയത്. ലോക്സഭാ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ അടുത്തിടെ നടന്നതുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ നടുവിരലിൽ മഷി പുരട്ടുമെന്ന് അറിയിച്ചിരുന്നു. തിരിച്ചറിയൽ രേഖകളായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തിരിച്ചറിയൽ കാർഡോ passport, driving licence, PAN card, Aadhaar card, photo പതിച്ച S S L C book, ദേശസാൽകൃത ബാങ്കിൽ നിന്നും ആറുമാസം മുമ്പ് ലഭിച്ച ഫോട്ടോ പതിച്ച പാസ്ബുക്കോ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡ് എന്നിവ ഉപയോഗിക്കായിരുന്നു.
പാലക്കാട്, ചേലക്കര, വയനാട് തെരഞ്ഞെടുപ്പുകളിൽ വിശേഷമൊന്ന് ആറി ആറി തണുക്കുമ്പോഴേക്കുമായിരുന്നു കേരളത്തിൽ പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് ആവേശമായത്. മൂന്നിടത്ത് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ രണ്ടിടത്തും വിജയിച്ചുകൊണ്ട് കോൺഗ്രസ് അവരുടെ ശക്തി തെളിയിച്ചിരുന്നു. വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് അങ്കത്തട്ട് ഒരുങ്ങിയപ്പോൾ മൂന്ന് മുന്നണികളും വലിയ പ്രതീക്ഷയിലായിരുന്നു. ആര് ആർക്കൊപ്പം നിൽക്കുമെന്ന് ഇന്നറിയാം.